I C C champions ട്രോഫിക്ക് വേണ്ടിയുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ജനുവരി പന്ത്രണ്ടിനുള്ളിൽ തന്നെ പ്രഖ്യാപിച്ചേക്കും. എന്നാൽ നിലവിൽ വന്ന പുതിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സ്ക്വാഡിലുണ്ടാകാൻ കൂടുതൽ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഇന്ത്യൻ എക്സ്പ്രസിൽ പുതുതായി വന്ന റിപ്പോർട്ടനുസരിച്ച് ഇന്ത്യയുടെ പതിനഞ്ചംഗ സ്ക്വാഡ് സാധ്യത ഇങ്ങനെയാണ്. ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാരുടെ നിരയിൽ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗില്ല്, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ എന്നിവരാണ് സാധ്യതയുള്ളത്. ബാക്കപ്പ് ഓപ്പണറായിട്ട് യശസ്വി ജയ്സ്വാളിനെയും പരിഗണിക്കുന്നുണ്ട്. ജയ്സ്വാൾ ഇന്ത്യക്ക് വേണ്ടി ഇതുവരെ ഒരു ഏകദിന മത്സരങ്ങളും കളിച്ചിട്ടില്ല. കെ എൽ രാഹുലിന് പുറമെ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററെ കൂടി ഉൾപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. ഒരു ലെഫ്റ്റ് ഹാൻഡ് ഓപ്ഷൻ എന്ന നിലക്ക് ഋഷഭ് പന്തിനെയോ അല്ലെങ്കിൽ സഞ്ജു സാംസണെയോ പരിഗണിക്കും എന്നാണ് സൂചനകളുള്ളത്. ഋഷഭ് പന്തായാലും സഞ്ജു സാംസണായാലും സമീപകാലത്ത് ഒരു ഏകദിന മത്സരങ്ങളും ഇരുവരും കളിച്ചിട്ടില്ല. സഞ്ജു ഇന്ത്യക്ക് വേണ്ടി അവസാനമായി ഏകദിന മത്സരം കളിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഏകദിനത്തിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കാത്തത് സഞ്ജുവിൻ്റെ കാര്യത്തിൽ ഏറെ നിരാശയാണ് എല്ലാ ഇന്ത്യൻ ആരാധകർക്കുമുള്ളത്. തുടർച്ചയായ അവസരങ്ങൾ ലഭിച്ചാൽ നല്ല ഇന്നിങ്സ് കളിക്കാൻ കഴിവുള്ള മികച്ച ഒരു താരം തന്നെയാണ് അദ്ദേഹം. എന്നാൽ പലപ്പോഴും പല ഏകദിന പരമ്പരകളിലും ടൂർണമെൻറ്റുകളിലുമെല്ലാം സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്താതിരിക്കുന്നതാണ് നമ്മളെയേറെ നിരാശപ്പെടുത്തുന്നത്. സമീപകാലത്തെ സഞ്ജുവിൻ്റെ മിന്നും പ്രകടനങ്ങൾ സെലക്ടർമാർക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ ഒരിക്കലും സാധ്യമല്ല. ഇത്തവണയെങ്കിലും സഞ്ജുവിനും തന്നെ ഇഷ്ടപ്പെടുന്ന ആരാധകർക്കും ഏറെ സന്തോഷമുണ്ടാക്കുന്ന ഒരു തീരുമാനം സെലക്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇന്ത്യയുടെ ബൗളർമാരുടെ കാര്യത്തിലുള്ള സാധ്യത നോക്കുകയാണെങ്കിൽ ജസ്പ്രീത് ബുംറ ടീമിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓസ്ട്രേലിയക്കെതിരായ അവസാന ബി ജി ടിയിൽ രണ്ടാം ഇന്നിങ്സിൽ ഉണ്ടായ പരിക്കിനെ തുടർന്ന് മത്സരത്തിൻ്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിന് ബോൾ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതിനാൽ ഇംഗ്ലണ്ടുമായിട്ടുള്ള പരമ്പരയിൽ ബുംറയ്ക്ക് വിശ്രമം നൽകിയേക്കും. എന്നാലും പരിക്ക് പൂർണ്ണമായും ഭേദപ്പെട്ടാൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ വൈസ് ക്യാപ്റ്റൻ പദവിയിൽ ടീമിലുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആരാധകരെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മുഹമ്മദ് ഷമിയുടെ തിരിച്ചുവരവും ഏറെ സാധ്യതയിലുണ്ട്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ മിന്നും പ്രകടനം നടത്തിയ മുഹമ്മദ് ഷമി വേൾഡ് കപ്പിന് ശേഷം ഒരു അന്താരാഷ്ട്ര മത്സരങ്ങളും കളിച്ചിട്ടില്ല. ചാമ്പ്യൻസ് ട്രോഫിയിൽ മുഹമ്മദ് ഷമി ഉണ്ടാകുമെന്ന സാധ്യതകൾ ചൂണ്ടിക്കാട്ടിയാണ് പല റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പോൾ വിജയ് ഹസാരെ ട്രോഫിയിൽ അദ്ദേഹം കളിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവർക്കൊപ്പം പേസ് ബൗളറായിട്ട് അർഷദീപ് സിംഗിനെയും മുഹമ്മദ് സിറാജിനെയും ഉൾപ്പെടുത്തിയേക്കും. ഒരു ലെഫ്റ്റ് ഹാൻഡ് പേസർ എന്ന നിലക്ക് അർഷദീപ് സിംഗ് ടീമിലുണ്ടാകും. ഒപ്പം ബാറ്റിംഗ് ഓൾറൗണ്ടറായി ഹാർദിക് പാണ്ഡ്യയും ടീമിലെന്തായാലും ഉണ്ടാകും. എന്നാൽ സ്പിന്നർമാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ അക്സർ പട്ടേൽ, കുൽദീപ് യാദവ് എന്നിവർ ടീമിലേക്ക് മടങ്ങി വരുന്നതാണ്. കുൽദീപ് യാദവ് പരിക്കിൽ നിന്നും മടങ്ങിയില്ല എങ്കിൽ ഒരു പക്ഷേ കുൽദീപിനു പകരം വരുൺ ചക്രവർത്തിയെ ടീമിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുമുണ്ട്. അവർക്കൊപ്പം ഓൾറൗണ്ടർ എന്ന നിലക്ക് വാഷിംഗ്ടൺ സുന്ദറിനെയോ അല്ലെങ്കിൽ രവീന്ദ്ര ജഡേജയോ റിയാൻ പരാഗിനെയോ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഈ റിപ്പോർട്ട് അനുസരിച്ച് I C C champions ട്രോഫിക്കുള്ള ഇന്ത്യയുടെ പതിനഞ്ചംഗ സാധ്യതാ സ്ക്വാഡ് ഇങ്ങനെയാണ്: രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗില്ല്, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ, യശസ്വി ജയ്സ്വാൾ, ഹാർദിക് പാണ്ഡ്യ, സഞ്ജു സാംസൺ അല്ലെങ്കിൽ ഋഷഭ് പന്ത്, മുഹമ്മദ് ഷമി, ജസ്പ്രീത് ബുംറ, അർഷദീപ് സിംഗ്, മുഹമ്മദ് സിറാജ്, കുൽദീപ് യാദവ് അല്ലെങ്കിൽ വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ അല്ലെങ്കിൽ രവീന്ദ്ര ജഡേജയോ റിയാൻ പരാഗോ. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായി ഇംഗ്ലണ്ടുമായി ഹോം ഗ്രൗണ്ടിൽ നടക്കാനിരിക്കുന്ന ടി ട്വന്റി, ഒഡിഐ മത്സരങ്ങൾക്കു വേണ്ടിയുള്ള ഇന്ത്യയുടെ പതിനഞ്ചംഗ സ്ക്വാഡ് ഒന്ന് രണ്ട് മാറ്റങ്ങളൊഴിച്ചാൽ ഏറെക്കുറെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള അതേ സ്ക്വാഡ് തന്നെയായിരിക്കും.